നമസ്തേ. ഇന്ന് സന്ദേശമാലയിൽ സംസാരിക്കുന്നത് കുട്ടികളെക്കുറിച്ചാണ്. കുട്ടികളെ സ്നേഹിക്കാത്തവരും ലാളിക്കാത്തവരും ഉണ്ടാവുകയില്ല. ഏതൊരു കുട്ടികളെ കാണുമ്പോഴും അവരോട് നമുക്കൊരു വാത്സല്യം സാധാരണയാണ്. അച്ഛനമ്മമാർ മക്കളെയും കൊണ്ട് ടൂ വീലറിൽ യാത്ര പോകുമ്പോൾ അമ്മയുടെ തോളത്തിരുന്ന് കുട്ടികൾ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പിറകിലേക്ക് നോക്കുമ്പോൾ പിറകിൽ നിന്ന് വരുന്ന വണ്ടിക്കാരൻ ആ കുട്ടിയുടെ മുഖം കണ്ട് സന്തോഷിക്കും. ഞാനൊക്കെ പലപ്പോഴും ആ കുട്ടിക്ക് ടാറ്റ കൊടുക്കും. ചില കുട്ടികൾ തിരിച്ച് ചിരിച്ചുകൊണ്ട് ഇങ്ങോട്ട് ടാറ്റ തരികയും ചെയ്യും. അത് കുട്ടികളുടെ സ്വഭാവമാണ്. അതുപോലെ തന്നെ മുതിർന്നവരുടെ അകത്തും ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ സ്വഭാവമാണ് ഇപ്പൊ പുറത്തു വന്നത്. സന്തോഷത്തോടെ ആ കുട്ടികളുമായിട്ട് ഒരു ചെറിയ കമ്മ്യൂണിക്കേഷൻ അതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. ഏതൊരാളുടെയും സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. കുട്ടികളെ കണ്ടാൽ അവരോട് വാത്സല്യം തോന്നുന്നത് മനുഷ്യർ തോന്നാത്ത ഒരു മനുഷ്യരും ഉണ്ടാവുകയില്ല. നിഷ്കളങ്കതയുടെ പര്യായമാണ് കുട്ടികൾ. ആ കുട്ടികളെ നാം അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. സ്നേഹം മൂത്ത് അവരുടെ അവകാശങ്ങൾ അവഗണിക്കുകയും ചെയ്യുന്ന ചില സന്ദർഭങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. അതിലൊരു ഉദാഹരണമാണ് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കോരിയെടുത്ത് ഉമ്മ വയ്ക്കൽ. ഓ, എന്തൊരു ദ്രോഹമാണ് നമ്മൾ അവരോട് ചെയ്യുന്നത്. അവിടെയും നാം നമ്മുടെ സംതൃപ്തിക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കുട്ടികളുടെ താല്പര്യത്തെ വാസ്തവത്തിൽ നാം അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റയ്ക്കിരുന്നോ കൂട്ടുകൂടിയോ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അത് അവരുടെ ഒരു ലോകത്താണ്. വേറെ ഒന്നും ചുറ്റുപാടുകൾ അവർ ശ്രദ്ധിക്കുകയില്ല. അവരുടെ ലോകം ആ കളി മാത്രമാണ്. അവരിപ്പോൾ സന്തോഷത്തിൻ്റെ കൊടുമുടിയിൽ കയറിയിരിക്കുകയാണ്. ആ സന്തോഷത്തിൻ്റെ കൊടുമുടിയിൽ കയറിയിരിക്കുമ്പോഴാണ് അച്ഛനമ്മമാർ വന്ന് വാരിയെടുത്ത് വട്ടം കറക്കി ഉമ്മ വയ്ക്കുന്നത്. എത്രമാത്രം പ്രയാസം ആ കുട്ടിക്കുണ്ടാവും, കരഞ്ഞ് ബഹളം വെച്ച്.
ആ കുട്ടികളുടെ സന്തോഷത്തെ നാം അപ്പോൾ അവഗണിച്ചു. എന്നിട്ടോ നമ്മളുടെ താല്പര്യത്തെ, ആ താല്പര്യത്തിന് നാം മുൻതൂക്കം കൊടുക്കുകയും ചെയ്തു. ഇവിടെ പല അമ്മമാരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്. മക്കൾക്ക് വിശക്കുമ്പോഴല്ല ആഹാരം കൊടുക്കുക. അമ്മയ്ക്ക് എപ്പോഴാണോ തോന്നുന്നത് അപ്പോഴായിരിക്കും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക. മക്കളത് കഴിക്കുകയില്ല. കരഞ്ഞ് ബഹളം വെച്ച് എത്ര പ്രയാസപ്പെട്ടിട്ടായിരിക്കും ആ മക്കളത് കഴിക്കുന്നത്. ഒന്നാലോചിച്ചാൽ നമുക്ക് വിശപ്പില്ലാത്ത സമയത്ത് നമുക്ക് ആഹാരം കഴിച്ചാൽ ഇറങ്ങുമോ? കുട്ടികൾക്കിപ്പോൾ അത് പറയാൻ പറ്റുമോ? എങ്ങനെയെങ്കിലും അവരെ കുത്തി തീറ്റുക. കാക്കയത പോകുന്ന, പൂച്ചയത പോകുന്ന, കോഴിയത പോകുന്ന എന്ന് പറഞ്ഞ് റോഡായ റോഡ് മുഴുവനും കൊണ്ട് നടന്ന് പാതയോരത്ത് കൊണ്ട് നിർത്തി അവിടെ വാഹനങ്ങൾ പോകുമ്പോൾ അതിലെ പൊടികൾ മുഴുവൻ ഈ ആഹാരത്തിൽ പറ പറന്നു കയറി അത് കുട്ടിയെ തീറ്റിച്ച് വളരെ പ്രയാസപ്പെട്ട് തീറ്റിക്കുന്നു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു ചോദിച്ചാൽ അമ്മയുടെ സൗകര്യത്തിന് ഭക്ഷണം കൊടുക്കുകയാണ്. മക്കൾക്ക് വിശക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ല. അമ്മയുടെ സൗകര്യത്തിൽ അമ്മയുടെ മറ്റുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് ഇനി കുട്ടിക്ക് ആഹാരം കൊടുക്കാം. അവിടെ കുട്ടിക്ക് വിശപ്പുണ്ടോ ആ ചിന്തയില്ല. അമ്മമാർ മക്കളെ ഒന്ന് നിരീക്ഷിക്കണം. മക്കളുടെ വിശപ്പ് എപ്പോഴൊക്കെയാണ് എന്നൊരു ബോധം നമ്മളുണ്ടാകണം. ആ നിരീക്ഷണത്തിലൂടെ കുട്ടികളുടെ ചലനത്തിലൂടെ നമുക്ക് മനസ്സിലാവണം, എൻ്റെ മകന് എൻ്റെ മകൾക്ക് വിശക്കാനായിട്ടുണ്ടാവും, അപ്പോൾ ആഹാരം കൊടുക്കട്ടെ, എന്നിട്ട് മറ്റേ പണി ചെയ്യാം എന്ന് തീരുമാനിക്കണം. എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയി ഇനി മക്കൾക്ക് ഭക്ഷണം കൊടുക്കട്ടെ എന്ന് ചിന്തിക്കാതെ കുട്ടികളുടെ ആ മാനസികാവസ്ഥയോടെ മനസ്സിലാക്കി അവരോട് സ്നേഹത്തോടെ പെരുമാറി അവർക്ക് ആഹാരം കൊടുക്കാനുള്ള സംവിധാനം അമ്മമാരുണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതല്ലേ നല്ലത് എന്ന് ചിന്തിക്കുക. നമസ്കാരം.